ഇംഗ്ലണ്ടിലെ വിഖ്യാതമായ വെംബ്ലി സ്റ്റേഡിയം. കരബാവോ കപ്പിൽ ലിവർപൂൾ ന്യൂകാസിൽ പോരാട്ടം. നിശ്ചിത 90 മിനിറ്റും കഴിഞ്ഞ് 8 മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമിലേക്ക്. 2 ഗോളിന്റെ നിർണായക ലീഡിലാണ് ഈ സമയം ന്യൂകാസിൽ. ചരിത്ര വിജയത്തിനരികിൽ നിൽക്കെ വെള്ളയും കറുപ്പും പുതച്ച വെംബ്ലി ഗ്യാലറിയിലെ ഒരു ഭാഗത്ത് ആരാധകരുടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ 94-ാമത്തെ മിനിറ്റിൽ മത്സരത്തിൽ ലിവർപൂളിന്റെ മറുപടിയെത്തി. പകരക്കാരനായി ഇറങ്ങിയ ഫെഡറിക്കോ കിയേസയുടെ ക്ലിനിക്കൽ ഫിനിഷിംഗ്. മത്സരം ലാസ്റ്റ് മിനിറ്റ് ഡ്രാമയിലേക്ക്. അതുവരെ നിശബ്ദതയിലേക്ക് ആണ്ടുപോയ ചെമ്പട്ട് പുതച്ച വെംബ്ലിയിലെ ലിവർപൂൾ ആരാധകർ ആവേശ കൊടുമുടിയിൽ. സ്റ്റേഡിയത്തിലെങ്ങും ശബ്ദമുഖരിതമായ അന്തരീക്ഷം. ഇനിയും സമയം ബാക്കിയുണ്ടെന്നിരിക്കെ മത്സരത്തിലൊരു ലാസ്റ്റ് മിനിറ്റ് ത്രില്ലർ ഉണ്ടാകുമോ? എത്രയോ മത്സരങ്ങളിൽ അവസാന വിസിലിനു മുൻപ് തിരിച്ചു വന്ന ചരിത്രമുള്ള ലിവർപൂളിൽ നിന്ന് ആരാധകർ മറ്റൊരു കംബാക്കാണ് കാത്തിരുന്നത്. സമനില ലക്ഷ്യമിട്ട് അവസാന മിനിറ്റുകളിൽ കാഡി ഗാക്പോയും ഡാർവിൻ ന്യൂനസും ഹാവി ഏലിയറ്റും കാർട്ടിസ് ജോൺസുമടക്കമുള്ള ഫ്രഷ് ലെഗുകൾ ന്യൂകാസിൽ ബോക്സിലേക്ക് ഇരമ്പിയെത്തി. എന്നാൽ അതുവരെ പുലർത്തിയ ചെറുപ്പുനിൽപ്പ് അവസാന മിനിറ്റിൽ വിട്ടുകളയരുതെന്ന നിശ്ചയദാർഢ്യം കളത്തിലെ ആ 11 ന്യൂകാസിൽ താരങ്ങൾക്കുമുണ്ടായിരുന്നു. ഇതൊരു ചരിത്ര നിയോഗമാണെന്ന ബോധ്യം അവർക്ക് നന്നായിട്ടറിയാം. ചെമ്പടയുടെ ഓരോ നീക്കങ്ങളെയും കൃത്യമായി പ്രതിരോധിച്ച ന്യൂകാസിൽ തങ്ങളുടെ ടെറിട്ടറിയിലേക്ക് ആരെയും കടത്തിവിടില്ലെന്ന വാശിയിലായിരുന്നു. ഒടുവിൽ നീണ്ട 101-ാമത്തെ മിനിറ്റിൽ റഫറി ജോൺ ബ്രൂക്സ് ലോങ് അന്തിമ വിസിൽ മുഴക്കുമ്പോൾ വർത്തമാനകാല ഫുട്ബോളിലെ മനോഹര കാഴ്ചകൾക്കാണ് ഇംഗ്ലണ്ടിലെ കളിമുറ്റമായ വെംബ്ലി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്.